നിന്നുണ്ടായ കടക്കെണിയുമാണ് കൂട്ടക്കൊലപാതകത്തിലേക്ക് നയിച്ചതെന്ന് അന്വേഷണ സംഘം പറയുന്നു. പ്രതി അഫാൻ പലരിൽ നിന്നും പണം കടം വാങ്ങി ആഡംബര ജീവിതം നയിച്ചു. കുടുംബത്തിന്റെ കാര്യങ്ങൾ നോക്കിയിരുന്ന പിതൃ സഹോദരനോട് സാമ്പത്തിക സഹായം ആവശ്യപ്പെട്ടിരുന്നു. അഫാന്റെ പെൺ സുഹൃത്ത് ഫർസാനയെ കൊലപ്പെടുത്തിയ വിമർശനം ഭയന്നാണെന്നാണ് പോലീസിന്റെ നിഗമനം. വിമർശനമാണ് നിഗമനം. ഫർസാനയുടെ സ്വർണം അഫാൻ പണയം വെച്ചിരുന്നു. അത് ശരി, ഓന്റെ സ്വർണം പണയം വെച്ചിട്ടുണ്ട്, അവളെ സ്വർണം പണയം വെച്ചിട്ടുണ്ട് പഹയൻ. ഗൾഫിലുള്ള പിതാവിന്റെ ബാധ്യത തീർത്ത് നാട്ടിലെത്തിക്കാൻ ബന്ധുക്കൾ അഫാനെയും കുടുംബത്തെയും നിർബന്ധിച്ചിരുന്നതായും പോലീസ് പറയുന്നു. അങ്ങനെ ഉണ്ടാവില്ല. ഇവനൊരു പണി ജോലിയില്ലാത്ത ഇവരോടെങ്ങനെ അവന്റെ അച്ഛ വാപ്പ പൈസ കൊണ്ടുവരാന്ന് പറയോ? പറയില്ല. പക്ഷെ ഇങ്ങനെ വേണമെങ്കിൽ പറയാ, ആ പിതാവ് നാട്ടിലുള്ള ഇല്ലാത്തത് കൊണ്ട് അയാളുടെ ആയുസ് കിട്ടി, അയാൾക്ക് ജീവൻ കിട്ടി. ഈ ആപ്പാനെ അവൻ കൊല്ലുമായിരുന്നു ആ ഇന്ത്യ മോൻ. എന്നാൽ അഫാന്റെയും മാതാവ് ഷെമിയുടെയും മൊഴി എടുത്തതിനു ശേഷമായിരിക്കും പോലീസ് അന്തിമ തീരുമാനമെടുക്കുക. അതാ പറഞ്ഞത്, ആ തള്ളക്ക് ഇങ്ങോട്ട് ആയുസ് നീട്ടി കിട്ടി അസുഖ സുഖമായിട്ട് വരട്ടെ. എന്നിട്ട് ആ സ്ത്രീ പറയും, അവന്റെ അമ്മ പറയും എന്താ കാരണം എന്നല്ലേ. അതെയോ? പക്ഷെ ഒരു മാതാവാണ്. അപ്പോഴും വേണമെങ്കിൽ അഫാനെ എന്ന് തന്നെ കാണുമ്പോൾ കെട്ടിപ്പിടിച്ചിട്ടുണ്ടാകുക വേണമെങ്കിൽ. അതാണൊരു മാതാവ്, പറയാൻ പറ്റില്ല നമുക്ക്. ഇപ്പോഴും മാതാവ് ഒരു പക്ഷേ വേണമെങ്കിൽ അവനെ രക്ഷപ്പെടുത്താനേ മൊഴിയായിരിക്കും പറയാം. നോക്കിക്കോളുണ്ട് നിങ്ങൾ. അതാണ് മാതാവ്. ഒരു മാതാവ് എന്താണെന്ന് മനസ്സിലാക്കാൻ മക്കൾക്ക് കഴിയില്ല. അതിനൊക്കെ ഒരുപാട് കാലം കഴിയണം. മക്കൾക്ക് പക്ഷെ പേശം കുറച്ചാവുമ്പോഴേ, പക്വത വരുമ്പോഴേ അവർക്ക് മനസ്സിലാവുള്ളൂ ആരായിരുന്നു ഉമ്മ, ആരായിരുന്നു ഉപ്പ എന്നുള്ളതൊക്കെ. ഞാനിപ്പോൾ പറയുന്നു, ഇപ്പോൾ ഇനി ആ അമ്മ സുഖമായി കഴിഞ്ഞാൽ എന്നാൽ ഇവരെ രക്ഷിക്കാനുള്ള മാർഗങ്ങൾ വീണ്ടും നോക്കും. തിരുവനന്തപുരം മെഡിക്കൽ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലുള്ള അഫാനെ ഇന്ന് വിദഗ്ധമായി ചോദ്യം ചെയ്യും. പ്രതിയുടെ മനോനിലമടക്കം പോലീസ് അന്വേഷിക്കുന്നുണ്ട്. അഫാന്റെ മാതാവ് ഷെമിയുടെ മൊഴിയും ഇന്നെടുക്കും. ഷെമിയുടെ ആരോഗ്യനില തൃപ്തികരമാണെന്ന് ഡോക്ടർ ഗണേഷ് കുമാർ അറിയിച്ചു.
ആ ഓനെ കണ്ടാൽ തന്നെ അറിയാം അവളൊരു ജാടയാന്നുള്ളത്, ഓനൊരു ജാടയാന്നുള്ളത്. ഇവർക്ക് സ്വന്തം പൈസ ഉണ്ടാക്കാൻ കഴിയില്ല, ഉണ്ടാക്കൂല. ഈ ചെക്കന്മാരെങ്ങളോ ഇപ്പോഴത്തെ പയ്യന്മാരെങ്ങനെയാണ്? ഇപ്പോഴത്തെ പയ്യന്മാർ സ്വയമായിട്ട് പൈസ സമ്പാദിക്കാൻ നോക്കൂല, വളരെ കമ്മിയാണ്. അവർക്ക് വീട്ടിൽ നിന്നോ വാപ്പരത്തുനിന്നോ അമ്മേരത്തുനിന്നോ മറ്റൊന്നോ പൈസ കിട്ടണം. അല്ലെങ്കിൽ പിന്നെ എന്താ കാട്ടുക, പിടിച്ച് പറിക്കുക, മയക്കുമരുന്നുകളൊക്കെ പിന്നെ സ്മഗ്ലിങ് ഇതൊക്കെ ചെയ്യുക, ഏ മയക്കുമരുന്നുകളൊക്കെ കച്ചവടം ചെയ്യുക, കരിയറായി കരിയറായി പ്രവർത്തിക്കുക, അതൊക്കെയാണ് അവർ ചെയ്യുക. അവർക്ക് വേറെ പൈസ ഉണ്ടാക്കണം, അധ്വാനിച്ചൊരു പൈസ ഉണ്ടാക്കൂല. കൂടുതൽ തമാശ പറഞ്ഞുതരാം ഞാൻ. തമാശയുടെ കാര്യം പറഞ്ഞില്ല. നമ്മളെ കടയിൽ ഒരാളെ വെച്ചിരുന്നു ജോലിക്ക് ഞാൻ, ഒരു പയ്യനെ. അവന് ഞാൻ ചെറിയ കാശേ കൊടുക്കണുള്ളൂ, നല്ല പയ്യനാ. ഇടയ്ക്ക് ഇങ്ങനത്തെ പയ്യന്മാരുണ്ട്, ചെറിയ കൂലിയാണ് കൊടുക്കണുള്ളൂ. കാരണം അങ്ങനത്തെ പണിയുള്ള അവർ ചെറിയ പണിയാണ്. അത് പണ്ട് വെച്ചാൽ തൽക്കാലത്തിന് വെച്ചതാണ്, സ്കൂൾ പൂട്ടിയപ്പോൾ ഒന്നാണ്. രണ്ട് ദിവസം കഴിഞ്ഞാൽ രാത്രി കട അടക്കാൻ നേരത്ത് കട അടക്കാൻ നേരത്ത് ഇവനെ കൊണ്ടുപോവാൻ ബൈക്കുമ്മേൽ പയ്യന്മാർ വരും. അവ പോയി, അവർ പോവും, അങ്ങനെ പോവും. ഇവർ ഫോൺ വിളിക്കും. പിന്നെ പിറ്റേന്ന് അങ്ങനെ തന്നെ. അപ്പം ഞാൻ ചോദിച്ചു, ഇന്നലെ എങ്ങോട്ടേ പോയിനി? ഇന്നലെ പോയിട്ട് ഞങ്ങൾക്ക് ജ്യൂസ് കുടിച്ചു. ഏ പിന്നെ കോഴി കുറച്ച് ചോറ്, എന്താ പറയുക, ഇപ്പൊക്കെ വേറെ പേരുണ്ട്, മറ്റേ ഒരു കോഴിൻ്റെ കഷ്ണം പീസും അത് തിന്നതൊക്കെ. അപ്പം ആരാ പൈസ കൊടുക്കല്? പൈസ ഞാൻ കൊടുക്കും. അങ്ങനെ ഈ സാധുവിനെ ചെത്തുക. ഏ അതവരുടെ സ്വഭാവം. ഒരുത്തൻ ജോലിക്ക് പോയിട്ടുണ്ടെങ്കിൽ ഓത്ത് വന്നുകൊണ്ട് അവനെ വണ്ടിട്ട് കൊണ്ടുപോയി കറക്കിയിട്ട് അവൻ്റെ കാശിന് ഈ വൈകുന്നേരം പോയിട്ട് കിട്ടുന്ന പത്തോ മുന്നൂറോ നാനൂറ് റുപ്യക്ക് ഇവരുടെ കയ്യിൽ പൈസ ഉണ്ടല്ലോ, അതിന് ഇവർ ഫുഡ് അടിക്കുക. അതാണല്ലോ ഫ്രണ്ട്സ്. ഞാൻ കുറേ പറഞ്ഞു, ഒലക്കമ്മല ഫ്രണ്ട്സാടാ പറഞ്ഞു. ഏ ഇതൊക്കെ ഫ്രണ്ട്സ്.